മഹാവിഷ്ണുവിന്റെ ദശാവതാരത്തിൽ ഒരു അവതാരമാണ് മോഹിനി. മോഹിനി പ്രതിഷ്ഠയുള്ള അപൂർവ ക്ഷേത്രങ്ങളിൽ ഒന്നായ അരിയന്നൂർ ഹരികന്യക ക്ഷേത്രത്തെക്കുറിച്ചാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. ഈ ക്ഷേത്രത്തെക്കുറിച്ച് കൂടുതൽ അറിയാനായി ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഗുരുവായൂരിനടുത്ത് കുന്നംകുളം റൂട്ടിൽ കണ്ടാണശ്ശേരി പഞ്ചായത്തിലാണ് അരിയന്നൂർ ഹരികന്യക ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. പരശുരാമനാൽ പ്രതിഷ്ഠ നടത്തിയ നൂറ്റെട്ട് ദുർഗാക്ഷേത്രങ്ങളിൽ ഒന്നാണ് ഈ ക്ഷേത്രം. ഈ ക്ഷേത്രത്തിന് രണ്ടായിരം വർഷത്തെ പഴക്കമുണ്ടെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. മഹാവിഷ്ണുവിന്റെ മോഹിനി രൂപമാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. മോഹിനിയുടെ പ്രതിഷ്ഠയുള്ള വളരെ അപൂർവം ക്ഷേത്രങ്ങളിൽ ഒന്നാണിത്. ഇവിടെ കിഴക്കോട്ടാണ് ദർശനം. ദേവിയുടെ ചതുർബാഹു വിഗ്രഹത്തിന് അഞ്ചടിയോളം ഉയരമുണ്ടത്രേ. പ്രധാന ശ്രീകോവിലിൽ അയ്യപ്പനുമുണ്ട്. ദ്വാരപാലകർക്ക് പകരം ദ്വാരപാലികമാർ ആണ് ഇവിടെയുള്ളത്. ദുർഗാസങ്കല്പത്തിലാണ് ഇവിടുത്തെ പൂജകളൊക്കെ. പെരുന്തച്ചനാണ് ഈ ക്ഷേത്രം പണികഴിപ്പിച്ചത്. ശ്രീകോവിലിന്റെ പിൻഭാഗത്ത് അദ്ദേഹത്തിന്റെ ഉളിയും കാണുവാൻ സാധിക്കും. ഉപദേവതമാരായി ഗണപതി, അയ്യപ്പൻ, ശിവൻ, ഭദ്രകാളി എന്നിവരുമുണ്ട്. രാവിലെ അഞ്ചേ മുപ്പത് മുതൽ പത്ത് വരെയും വൈകിട്ട് അഞ്ച് മുതൽ ഏഴര വരെയുമാണ് ഇവിടുത്തെ ദർശന സമയം. ക്ഷേത്രത്തിന് രണ്ട് നിലകളുള്ള ശ്രീകോവിലുമുണ്ട്. നിരവധി ശില്പങ്ങളുള്ള ചതുരത്തിലുള്ളതാണ് ശ്രീകോവിൽ. ക്ഷേത്രത്തിലെ ചുമരുകൾ ചെങ്കൽ കൊണ്ട് നിർമ്മിച്ചതാണ്. ഒരു നമസ്കാര മണ്ഡപം, നാലമ്പലം, തിടപ്പള്ളി, ബലിക്കൽപുര എന്നിവ ക്ഷേത്രത്തിന്റെ ഭാഗമാണ്. ചുവർച്ചിത്രങ്ങൾ, ശില്പങ്ങൾ, കൊത്തുപണികൾ എന്നിവയ്ക്ക് പ്രസിദ്ധമാണ് ഈ ക്ഷേത്രം. വിവാഹം നടക്കാൻ ഈ ക്ഷേത്രത്തിൽ ഇരുപത്തൊന്ന് ദിവസമായി സ്വയംവര പുഷ്പാഞ്ജലി നടത്തിയാൽ മതിയെന്നൊരു വിശ്വാസം കൂടിയുണ്ട്. ഇരുപത്തൊന്നാം ദിവസം പാൽപ്പായസ നിവേദ്യം നടത്തുകയും വേണം. ഉത്സവത്തിന് പിടിയാനയാണ് തിടമ്പേറ്റുന്നത്. കഥകളി പോലെ കിരീടം വെച്ച കലാരൂപങ്ങൾക്കും കൊമ്പനാനകൾക്കും ഈ ക്ഷേത്രത്തിനകത്ത് പ്രവേശനമില്ല. ഉത്സവത്തിന് ദിവസവും ആറാട്ടുണ്ട്. പഞ്ചവാദ്യത്തോടുകൂടിയുള്ള ആറാട്ടാഘോഷയാത്രയിൽ ശാസ്താവ് അകമ്പടിയായി ഉണ്ടാകും. സ്ത്രീകളാണ് ഇവിടെ വിളക്കു പിടിക്കുക എന്നൊരു പ്രത്യേകതയും ഈ ക്ഷേത്രത്തിനുണ്ട്. ഉത്സവത്തിന് കഞ്ഞിയും മുതിരയും പുഴുക്കും അന്നദാനമായി ഉണ്ടാകും. ഉത്സവനാളുകളിൽ അടനിവേദ്യം വിശേഷ വഴിപാടുകളിൽ ഒന്നാണ്. പാണ്ടിമേളത്തിന്റെ അകമ്പടിയോടെ തിരിച്ചെഴുന്നള്ളത്ത്. നാവേർപാടി ശുദ്ധി വരുത്തിയ ദേവി കൊടിയിറക്കത്തിന് സാക്ഷിയാകുന്നു. രാത്രി ഇരുപത്തഞ്ച് കലശവും ശ്രീഭൂതബലിയും കഴിഞ്ഞാൽ ഉത്സവത്തിന് സമാപനമായി.
മലമുകളിലാണ് ഈ മഹാക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. വാർഷിക ഉത്സവം പതിനഞ്ചു ദിവസമായാണ്. മകരത്തിലെ മൂലം നക്ഷത്രത്തിൽ ആറാട്ടോടുകൂടി ഉത്സവം സമാപിക്കും. എല്ലാ കാർത്തികയും ഇവിടെ വിശേഷ ദിവസമാണ്. കാർത്തിക നാളിൽ ഇവിടെ വാരമിരിക്കലുണ്ടാകും. നവരാത്രിയും മണ്ഡലകാലവും ഇവിടെ വിശേഷമായി കൊണ്ടാടുന്നു. മണ്ഡലകാലത്ത് നാൽപ്പത്തൊന്ന് ദിവസവും വാരമിരിക്കൽ ഉണ്ടാവും. ഈ ക്ഷേത്രം ചൊവ്വല്ലൂർ ക്ഷേത്രവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. പതിനൊന്ന് ദിവസത്തെ മണ്ഡലകാലത്തിൽ നവകം മുപ്പത് ദിവസം അരിയന്നൂർ ക്ഷേത്രത്തിലും ബാക്കി പതിനൊന്ന് ദിവസം ചൊവ്വല്ലൂർ ക്ഷേത്രത്തിലുമായാണ് നടക്കുക. ഭാരതീയ പുരാവസ്തു വകുപ്പിന്റെ കീഴിലുള്ള ഈ ക്ഷേത്രത്തിന്റെ ഭരണ നിയന്ത്രണം വളരെ പ്രസിദ്ധമായ എന്നാൽ അപൂർവമായി മാത്രം കണ്ടുവരുന്ന മോഹിനി പ്രതിഷ്ഠയുള്ള അരിയന്നൂർ ഹരികന്യക ക്ഷേത്രത്തെക്കുറിച്ചായിരുന്നു ഇന്നത്തെ നമ്മുടെ വീഡിയോ. ഇതുപോലെ മറ്റൊരു ക്ഷേത്രവും അതിന്റെ കാഴ്ചകളും വിശേഷങ്ങളും ഒക്കെയായി വീണ്ടും കണ്ടുമുട്ടാം. നന്ദി.